പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അതെന്താണെന്ന് ചോദിച്ചാൽ, സത്യസന്ധനായിട്ടുള്ള നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിസ്ഥാനത്തേക്ക് വരേണ്ട, ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസ്ഥാനത്തേക്ക് വരേണ്ട ടി വി പ്രശാന്തൻ എന്ന് പറയുന്ന ആ വ്യക്തി, അയാൾ കൊല്ലപ്പെടുമോ എന്നുള്ള ഒരു വളരെ ഗുരുതരമായിട്ടുള്ള ചോദ്യമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനുള്ളത്. ടി വി പ്രശാന്തൻ എന്ന് പറഞ്ഞ ആളെക്കുറിച്ച് നമ്മൾ ആദ്യം കേട്ടത് എന്നാണ്? എനിക്ക് തോന്നുന്നു നവീൻ ബാബുവിൻ്റെ മരണം നടന്ന ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം രംഗത്ത് വന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ ചെങ്ങളായിലെ പെട്രോൾ ബങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് താൻ നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തിരുന്നു, തൊള്ള തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൈക്കൂലി കൊടുത്തിരുന്നു. ആ വിഷയത്തിൽ താൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ആ പരാതിയുടെ പകർപ്പ് ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം വരുന്നു. അങ്ങനെയാണ് ആ സമയത്താണ് നമ്മൾ ടി വി പ്രശാന്തൻ എന്ന് പറയുന്ന ഈ മനുഷ്യനെ കുറിച്ചിട്ട് നമ്മൾ ആദ്യമായി കേൾക്കുന്നത്. പിന്നീട് നമ്മൾ കേട്ടത് എന്താണ്? ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രതിയായി ഇപ്പോൾ നിൽക്കുന്ന പി പി ദിവ്യ, ആ പി പി ദിവ്യയെ ഈ ടി വി പ്രശാന്തൻ പല തവണ സമീപിച്ചു സമീപിച്ചിരുന്നുവെന്നും എ ഡി എം ആയിട്ടുള്ള naveen babu ഈ ഫയൽ, ഇതിൻ്റെ ഈ ഈ പെട്രോൾ ബങ്കിൻ്റെ എൻ ഒ സിയുമായി ബന്ധപ്പെട്ടുള്ള ഫയൽ പിന്നെ കാലതാമസം വരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും, അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ടി വി പ്രശാന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കഥാപാത്രത്തെക്കുറിച്ചിട്ട് നമ്മൾ കേൾക്കുന്നത്. പിന്നീട് നമ്മൾ കേട്ടത് എന്താ? പിന്നീട് നമ്മൾ കേട്ടത് ഈ കത്തൊരു വ്യാജ കത്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പിന്നീട് കേട്ടത്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അങ്ങനെ ഒരു കത്ത് അവർക്ക് ലഭിച്ചിട്ടില്ല. രണ്ടാമത് വന്ന വാദം എന്താണ്? ഇയാൾക്കൊന്നിലധികം ഒപ്പുകളുണ്ട് എന്നുള്ള വാദം നമ്മൾ കേട്ടു. അത് നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. പിന്നീട് നമ്മൾ കേട്ടത് ഈ naveen babu എന്ന് പറയുന്ന എ ഡി എമ്മിൻ്റെ ട്രാൻസ്ഫർ ഉത്തരവ് അയാൾക്ക് കിട്ടുന്നതിന് മുമ്പ് കൊടുത്ത ഈ കത്തിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ പത്തിന് കൊടുത്ത കത്തിൽ, അല്ലെങ്കിൽ പത്തിന് കൊടുത്തതായി പറയുന്ന ഈ കത്തിൽ എ ഡി എം ആയിരുന്ന naveen babu എന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോൾ നവീൻ ബാബുവിന് ട്രാൻസ്ഫർ ഉത്തരവ് കിട്ടിയിട്ടില്ല. അപ്പോൾ നവീൻ ബാബുവിന് ട്രാൻസ്ഫർ ഉത്തരവ് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ എ ഡി എം ആയിരുന്ന എന്ന് പറഞ്ഞിട്ട് കത്തിൽ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഫാബ്രിക്കേറ്റഡ് ആണ് എന്നുള്ള വിഷയം പുറത്തു വരുന്നു. അതിനുശേഷം ഏതൊരു പത്രക്കാരെ സമീപിക്കുമ്പോഴത്തേക്ക് ഓടി രക്ഷപ്പെടുന്ന ടി വി പ്രശാന്തനെ നമ്മൾ കാണുന്നു. അതിനുശേഷം കാര്യകാരണ സഹിതം ഇയാളുടെ ഇയാൾ ഇയാൾ ഈ പറഞ്ഞ കാര്യം കെട്ടിച്ചമച്ചതാണെന്നും അത് നവീൻ ബാബുവിനെ അഴിമതിക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടി ഇതിൻ്റെ പ്രതികളെല്ലാം കൂടി ചേർന്നിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്തുണ്ടായിട്ടുള്ളൊരു കഥയാണെന്നും നമ്മൾ ഉള്ള വിവരം പുറത്തു വരുന്നു. പിന്നീട് നമ്മൾ കേൾക്കുന്നത് ദിവ്യയുടെ ജാമ്യാപേക്ഷ ചർച്ച ചെയ്ത സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം naveen babu ഈ ടി വി പ്രശാന്തനെ വിളിച്ചതായിട്ടുള്ള ഫോൺ നമ്പറുകൾ ഈ ദിവ്യയുടെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിക്കുന്നു. അപ്പോൾ ഇതൊക്കെ അഴിമതി നടത്തി എന്നുള്ളതിന് കൈക്കൂലി വാങ്ങി എന്നുള്ളതിന് തെളിവായിട്ട് ആണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നു. അപ്പോൾ ഇതിലൂടെയെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ടി വി പ്രശാന്തൻ എന്ന് പറയുന്ന ഇയാൾ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ഈ അഴിമതി ആരോപണം എ ഡി എം നവീൻ ബാബുവിനെ കൃത്രിമമായി അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ളതാണ് എന്നുള്ളതാണ്. അത് നമുക്ക് പിന്നീട് നമുക്ക് മനസ്സിലാവും. പിന്നീട് പുറത്തു വന്ന വിവരം എന്താണ്? അതാണ് കൂടുതൽ ഗൗരവതരമായിട്ടുള്ള വിവരം. പിന്നീട് പുറത്തു വരുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു ക്ലാസ് ഫോർ ജീവനക്കാരനാണ് ടി വി പ്രശാന്തൻ എന്നുള്ളതാണ്. ഇടയ്ക്ക് പറയാനുള്ള വേറൊരു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം ഒക്കെ നടന്നത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. ആ പരിയാരം മെഡിക്കൽ കോളേജിലാണ് ടി വി പ്രശാന്തൻ ജോലി ചെയ്യുന്നത്. അതേ പരിയാരം മെഡിക്കൽ കോളേജിൽ ടി വി പ്രശാന്തനോടൊപ്പം പി പി ദിവ്യയുടെ ഭർത്താവും ജോലി ചെയ്യുന്നുണ്ട്. നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജ് നടക്കുമ്പോഴത്തേക്കും ആ പരിസരത്ത് ആ മുറിയിലൊക്കെയായി ടി വി പ്രശാന്തൻ ഉണ്ടായിരുന്നു എന്നുള്ള വാദവും ഇതിനോടനുബന്ധിച്ച് നമ്മൾ ചേർത്ത് വായിക്കണം. അങ്ങനെ ഒരു ആരോപണവും നമ്മൾ കേട്ടിരുന്നു. പിന്നീട് പുറത്തു വന്ന വിവരം എന്താ? പിന്നീട് പുറത്തു വന്ന വിവരം എന്ന് പറയുന്നത് ഇയാൾ അവിടുത്തെ ക്ലാസ് ഫോർ ജീവനക്കാരനാണ്. ഇയാൾക്ക് ആകെ ഇരുപതിനായിരം രൂപ ശമ്പളമുള്ളൂ. ഇരുപതിനായിരം രൂപ ശമ്പളമുള്ള ഇയാൾ നാലര കോടി രൂപ മുടക്കി പിന്നെ പെട്രോൾ ബങ്ക് ഉണ്ടാക്കാൻ ഇയാൾക്ക് പണം എവിടുന്നാണ്, പണത്തിൻ്റെ സ്രോതസ് ഏതാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ച വന്നു. ആ ചർച്ചകളൊക്കെ ഒരു ഘട്ടത്തിലെത്തിയപ്പോഴാണ് ഇയാൾ ഒരു ബെനാമിയാണ് എന്നുള്ള ഒരു ചർച്ചയിലേക്ക് അത് പോയത്. അപ്പോൾ കണ്ണൂരിലെ ബിനാമി താല്പര്യങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ് ഈ പെട്രോൾ ബങ്ക് എന്നുള്ള നിലയിലേക്ക് പിന്നീട് ചർച്ചകൾ പോയി. അങ്ങനെ ആ ചർച്ച ചെയ്യുന്ന ഇപ്പോൾ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുന്നു പറഞ്ഞാൽ കണ്ണൂരിലെ സി പി എം പ്രമുഖരായിട്ടുള്ള സി പി എം നേതാക്കന്മാരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ, ബിനാമി താല്പര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു സുപ്രധാന കണ്ണിയാണ് ഈ ടി വി പ്രശാന്തൻ എന്നുള്ള നിലയിലേക്ക് ചർച്ചകൾ വന്ന് നിൽക്കുന്നുണ്ട്. മറുഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതിസ്ഥാനത്ത് വരേണ്ട ആളാണ് ടി വി പ്രശാന്തൻ. പക്ഷേ ടി വി പ്രശാന്തനെ ഇതുവരെ പ്രതി ചേർത്തിട്ടില്ല.
ആദ്യം ഈ കേസ് അന്വേഷിച്ച ആ പോലീസ് അന്വേഷണ സംഘവും ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും, അവർ രണ്ടുപേരും, ആ രണ്ടന്വേഷണ സംഘങ്ങളും ടി വി പ്രശാന്തനെ കേസിൽ കക്ഷി ചേർത്തിട്ടില്ല. അപ്പം സ്വാഭാവികമായും ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ മൊത്തം നടന്നതായി നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന ഈ ഗൂഢാലോചനയിലെ നിർണായക കണ്ണിയാണ് ടി വി പ്രശാന്തൻ എന്നുള്ളത് വരുന്നു. നിർണായക കണ്ണി. ഇനി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ടി വി പ്രശാന്തനെ കുറിച്ചിട്ട് ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച്, അയാളുടെ ഇടപെടലിനെ കുറിച്ച് manjusha, naveen babuവിൻ്റെ ഭാര്യ manjusha സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയിൽ വിശദമായി സൂചിപ്പിക്കുന്നുണ്ട്. അയാൾക്കൊരു ബിനാമി താല്പര്യമുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. ഇതിൻ്റെ പുറകിലൊരു വലിയ ഗൂഢാലോചനയുണ്ടെന്നും അതിൽ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് ഇയാൾ എന്നുള്ളത് വരുന്നുണ്ട്. ഇയാളുടെ ആരോപണം ഈ പറഞ്ഞ പോലെ നവീൻ ബാബുവിനെ അഴിമതിക്കാരനാക്കാൻ വേണ്ടി കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കിയ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ള ആരോപണമാണ് എന്നുള്ളത് വരുന്നുണ്ട്. ഇയാൾക്ക് രണ്ട് ഒപ്പമുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് വരുന്നുണ്ട്. അതിനുശേഷം ഇയാൾ വേറൊരു സംരംഭകനുമായി നടത്തിയ സംഭാഷണത്തെക്കുറിച്ചിട്ട് വിശദമായി ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. ആ സത്യവാങ് ആ സത്യവാങ്മൂലത്തിൽ ഈ ടി വി പ്രശാന്തനും വേറൊരു സംരംഭകനുമായി ബന്ധപ്പെട്ട് നടന്ന ഫോൺ സംഭാഷണത്തെക്കുറിച്ചിട്ട് പരാമർശങ്ങളുണ്ട്. അതിൽ ഇയാൾ കൃത്യമായി ആ ഫോൺ സംഭാഷണത്തിൽ പറയുന്നതായിട്ട് സത്യവാങ്മൂലത്തിൽ പറയുന്ന ഹർജിയിൽ പറയുന്നത് എന്താണ്? അയാൾ ഈ പറഞ്ഞതുപോലെ അഴിമതിക്കാരനെ അല്ല, തൻ്റെ കയ്യിൽ നിന്നും പണമൊന്നും വാങ്ങിച്ചിട്ടില്ല എന്നുള്ളത് സംബന്ധിച്ച് പറയുന്നതിനെ കുറിച്ചിട്ട് ഈ ഹർജിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പുറത്തു വരുന്ന വിവരമെന്ന് പറയുന്നത്, അവിടെ നടന്നിട്ടുള്ള ഈ ബിനാമി ഇടപാടുകളിൽ, അവിടെ നടന്നിട്ടുള്ള ബിനാമി ഈ സാമ്പത്തിക ബിനാ സാമ്പത്തിക വലിയ കോടികളുടെ സാമ്പത്തിക ഇടപാടുകളിൽ നിർണായകമായിട്ടുള്ള സ്ഥാനമുള്ള ഒരാളാണ് ഈ ടി വി പ്രശാന്തൻ എന്നാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം. ടി വി പ്രശാന്തൻ്റെ ഉൾപ്പെടെ ടെലിഫോൺ കോൾ ഡീറ്റെയിൽസ് സംരക്ഷിക്കണം എന്ന് പിന്നെ manjusha കണ്ണൂർ കോടതിയിൽ കൊടുത്തിട്ടുള്ള ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അയാൾ നടത്തിയ ഫോൺ സംഭാഷണങ്ങൾ സംരക്ഷിക്കേണ്ടി വരും. അയാളുടെ ഉൾപ്പെടെയുള്ള ഫോൺ കോൾ ഡീറ്റെയിൽസ് പ്രിസർവ് ചെയ്യപ്പെടും. അയാൾ ദിവ്യയായിട്ട് നടത്തിയിട്ടുള്ള ഫോൺ കോൾ ഡീറ്റെയിൽസ് അതിനകത്തുണ്ടാവും. അയാൾ ചിലപ്പോൾ ഉന്നതരായിട്ടുള്ള സി പി എം നേതാക്കന്മാരുമായിട്ട് നടത്തിയിട്ടുള്ള ഫോൺ കോൾ ഡീറ്റെയിൽസ് പിന്നെ പ്രിസർവ് ചെയ്യപ്പെടും. അപ്പോൾ ഇതിലൂടെയൊക്കെ വരുന്ന എന്താ? ഒന്ന്, ഇയാൾ ബിനാമിയാണ് എന്നുള്ളത്. സ്വാഭാവികമായി ഇയാൾ ബിനാമിയാകുമ്പോൾ ഇയാൾ വലിയ സാമ്പത്തിക നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടിയാണ് ബിനാമി ആകു ആയത് എന്നുള്ളതും പകൽ പോലെ വ്യക്തമാകുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അയാളുടെ സ്ഥിതി അപകടമാണ്. കാരണം ഈ വിഷയത്തിലൊരു സി ബി ഐ അന്വേഷണം വന്നാൽ ഇയാളുടെ പുറകിലുള്ള സാമ്പത്തിക നിക്ഷിപ്ത താല്പര്യങ്ങൾ ആരാണെന്നുള്ളത് വെളിയിൽ വരുന്ന സാഹചര്യം വരും. അപ്പോൾ സ്വാഭാവികമായും ടി വി പ്രശാന്തൻ എന്ന് പറഞ്ഞ ഈ സാധാരണക്കാരൻ്റെ നില, അയാളുടെ ജീവിതം അപകടത്തിലാകും, പരുങ്ങലിലാകും. കാരണം അയാളൊരു ബെനാമിയാണ്. സ്വാഭാവികമായി അയാൾ ബെനാമിയാണെന്ന് പറയുമ്പോൾ അയാൾ വേറെ ആർക്കൊക്കെയോ വേണ്ടി ആണ് ഇടപെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും സി ബി ഐ അന്വേഷണം വരുമ്പോൾ, ഇയാൾ വിളിച്ചിട്ടുള്ള ഫോൺ കോൾ ഡീറ്റെയിൽസ് പുറത്തു വരുമ്പോൾ, ഇയാളെ ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ബിനാമി ഇടപാടുകൾ നടത്തിയതെന്നുള്ളത് പുറത്തു വരും, അയാൾ പിടിക്കപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാളുടെ ജീവിതം അപകടത്തിലാണ്. എന്തുകൊണ്ടാണ് അയാളുടെ ജീവിതം അപകടത്തിലാണെന്ന് പറയാൻ കാര്യം? ഇതുപോലെ പല വിഷയങ്ങളിലും ഇടപെട്ടിട്ടുള്ളവർ ഇതിനു മുമ്പ് പലപ്പോഴും ദുരൂഹ സാഹചര്യങ്ങളിൽ കണ്ണൂരിൽ മരിച്ചിട്ടുണ്ട്. സി പി എമ്മിനകത്ത് വിമത പ്രവർത്തനങ്ങൾ നടത്തുന്നവർ മരിച്ചിട്ടുണ്ട്. മരിച്ചു കഴിയുമ്പോഴത്തേക്ക് അവർ കൊന്നത് ആർ എസ് എസ്സുകാരാണെന്ന് വന്നിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അത് സി പി എമ്മിൻ്റെ അകത്തുനിന്നുള്ള ഇടപെടൽ കൊണ്ടാണ് മരണമുണ്ടാകുന്നത്. ഇപ്പം എം പ്രകാശൻ മാസ്റ്റർ എന്ന് പറഞ്ഞ അഴീക്കോടിലെ C P M M L A ആയിരുന്ന അയാളുടെ മകളുടെ കാമുകൻ, അയാളുടെ മകളെ വിവാഹം കഴിക്കാനിരുന്ന ആൾ ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചത്. എം പ്രകാശൻ മാസ്റ്ററുടെ മകൾ അതിനെക്കുറിച്ച് അതിനെ തുടർന്ന് പെട്രോൾ ഒഴിച്ച് അവരെ ആത്മഹത്യ ചെയ്യായിരുന്നു. അതുപോലെ ഒരുപാട് ആളുകൾ കണ്ണൂർ സി പി എമ്മിനകത്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. അതെടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ടി വി പ്രശാന്തൻ്റെ സ്ഥിതി പരുങ്ങലിലാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. എന്ന് മാത്രമല്ല, കണ്ണൂരിൽ നിന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഈ ടി വി പ്രശാന്തൻ ഇപ്പോൾ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തല്ലോ. അയാൾ മദ്യത്തിനടിമയായിട്ട് നടക്കുകയാണെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാവുന്നത്. മദ്യത്തിനടിമയായി നടക്കുന്ന അയാൾ താനിതൊന്നും തന്നെത്താനെ ചെയ്തതല്ലെന്നും തന്നെ കൊണ്ട് ദിവ്യയും ബന്ധപ്പെട്ട മറ്റു നേതാക്കന്മാരുമൊക്കെയാണ് തന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതെന്നൊക്കെ അയാൾ പരസ്യമായി പറയുന്ന നില ഇപ്പം തന്നെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മദ്യത്തിന് അയാൾ അടിമയായി കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറ്റവും പുതിയതായി ഞാൻ മനസ്സിലാക്കിയത് അയാളെ എന്തോ പിന്നെ മാലയൊക്കെ ഇട്ട് എന്തോ ശബരിമലയിലേക്ക് വിടാനുള്ള പരിപാടിയാണ് എന്നും കേൾക്കുന്നു. അപ്പോൾ അയാളുടെ ജീവിതം പരുങ്ങലിലാണ് എന്നുള്ളത് പൊതുമണ്ഡലവുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ നാളെ എവിടെയെങ്കിലും റെയിൽവേ ലൈനിൽ അയാൾ മരിച്ചു കിടക്കുന്ന കണ്ടാലും അത്ഭുതപ്പെടാനില്ല. സ്വാഭാവികമായി അങ്ങനെ കിടന്നു കഴിയുമ്പോൾ അയാൾ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ള വാദമായിരിക്കും ഉയരുക. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ആത്മഹത്യ ചെയ്തു എന്നാണല്ലോ പറഞ്ഞത്. എന്ന് പറഞ്ഞതുപോലെ ടി വി പ്രശാന്തൻ ആത്മഹത്യ ചെയ്തു എന്നായിരിക്കും നാളെ വരിക. പക്ഷേ ടി വി പ്രശാന്തൻ കൊല്ലപ്പെടാനുള്ള സാധ്യത ഒരിക്കലും നമ്മൾ തള്ളിക്കളയരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ടി വി പ്രശാന്തൻ രഹസ്യങ്ങളുടെ ഒരു കലവറയാണ്. ടി വി പ്രശാന്തന് സ്വന്തമായൊരു പെട്രോൾ ബങ്ക് തുടങ്ങാൻ കഴിയില്ല. T V Prasanthan petrol bunk തുടങ്ങിയതിന് പുറകിൽ വലിയ സാമ്പത്തിക നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്, സി പി എമ്മുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടി വി പ്രശാന്തൻ ജീവിച്ചിരിക്കുന്നത് ഈ സാമ്പത്തിക നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വലിയ അപകടകരം അപകടകമാണ് എന്നുള്ളത് കൊണ്ട് ടി വി പ്രശാന്തൻ്റെ ജീവൻ അപകടത്തിലാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ടി വി പ്രശാന്തൻ്റെ ടി വി പ്രശാന്തൻ ആവശ്യമായിട്ടുള്ള സുരക്ഷ ഒരുക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണകൂടത്തിനുള്ളതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ സുരക്ഷ ഉറപ്പാക്കുന്നതിന് പരാജയപ്പെട്ടാൽ ടി വി പ്രശാന്തൻ്റെ ജീവൻ അപകടത്തിലായിരിക്കും, ആ അപകടത്തിലാകും എന്നുള്ളത് മുൻകൂട്ടി ഒരു സൂചന എന്നുള്ള നിലയിൽ ജനങ്ങളോടും പൊതുമണ്ഡലത്തോടും പിന്നെ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്.